അഴുകിയ രീതിയിൽ ഫ്രിഡ്ജിൽ നിന്നും കണ്ടെത്തിയത് പിങ്കി പ്രജാപതി എന്ന പെൺകുട്ടിയുടെ ഡെഡ് ബോഡിയായിരുന്നു. മധ്യപ്രദേശിലെ ദേവാസ് എന്ന സ്ഥലത്താണ് സംഭവം. ബാൽവീർ രാജ്പുത് എന്നയാൾ ഒരു വീട് വാടകയ്ക്ക് എടുക്കുന്നത് 2024 ജൂലൈയിലാണ്. ആ വീട്ടിൽ പക്ഷേ ഒരു റൂം ലോക്ക് ചെയ്തിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മുന്നത്തെ വാടകക്കാർ കുറച്ച് സാധനങ്ങൾ അവിടെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് കഴിഞ്ഞെടുക്കാമെന്നായിരുന്നു വീടിന്റെ ഉടമയുടെ അടുത്ത് പറഞ്ഞത്. 6 മാസം ആ മുറി അടഞ്ഞു തന്നെ കിടന്നു. ബൽവീറിന് തന്റെ ഭാര്യയും 2 മക്കളെയും വീട്ടിലേക്ക് കൊണ്ടുവരണം. അതിന് ആ മുറി തുറക്കണം. അയാൾ വീട്ടുടമയുടെ അടുത്ത് പറഞ്ഞ് ആ പൂട്ടിക്കിടന്ന മുറിയുടെ പൂട്ട് തുറന്ന് അകത്ത് കയറി. ആ മുറിയിലുണ്ടായിരുന്നത് കുറെ ചപ്പും ചവറും പിന്നെ ഒരു ഫ്രിഡ്ജുമായിരുന്നു. ഫ്രിഡ്ജാണെങ്കിൽ ഓണായി കിടന്നിരുന്നു. വെറുതെ അല്ല തനിക്ക് വലിയ കറണ്ട് ബില്ല് വരുന്നത് എന്ന് കരുതി അയാളത് ഓഫ് ചെയ്തു. പക്ഷെ അടുത്ത ദിവസം രാവിലെ ആ ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധം വമിക്കാൻ തുടങ്ങി. പോലീസ് എത്തി ആ ഫ്രിഡ്ജ് തുറന്നു നോക്കി. അതിനകത്ത് ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ രീതിയിൽ ഒരു പെൺകുട്ടിയുടെ അഴുകിയ ശവശരീരമായിരുന്നു അവർ കണ്ടത്. ഇതുപോലത്തെ വീഡിയോകൾ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഫോളോ. ആ ബോഡി പിങ്കി പ്രജാപതിയുടെ ആയിരുന്നു. പിങ്കിയും അവരുടെ കാമുകൻ സഞ്ജയ് പാത്തിദാറും 5 വർഷമായി ഒരുമിച്ച് ജീവിച്ചു വരികയായിരുന്നു. 2023 ജൂണിലാണ് പിങ്കിയും സഞ്ജയും ഒരു പുതിയ വീടെടുത്ത് ദേവാസിലേക്ക് താമസം മാറുന്നത്. പക്ഷേ സഞ്ജയ്ക്ക് നാട്ടിൽ ഒരു ഭാര്യയും ആ ബന്ധത്തിൽ 2 കുട്ടികളും ഉണ്ടായിരുന്നു. പിങ്കി ആണെങ്കിൽ സഞ്ജയുടെ അടുത്ത് കല്യാണത്തിന് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അതിന്റെ പേരിൽ അവർ പല തവണ വാക്ക് തർക്കങ്ങളുണ്ടായി. പക്ഷെ ഒരു ദിവസം കാര്യങ്ങൾ കൈവിട്ടുപോയി. അങ്ങനെ അയാൾ അവളെ കൊന്നു. അയാളും അയാളുടെ സുഹൃത്തും ചേർന്ന് അവളുടെ ബോഡി ആ ഫ്രിഡ്ജിൽ കയറ്റി ഒളിപ്പിച്ചു. എന്നിട്ട് അയാൾ ആ ഫ്രിഡ്ജ് ഓൺ ചെയ്ത് വെച്ചിട്ട് വീടൊഴിഞ്ഞു പോയി. അവളുടെ ബോഡി കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ അയാൾ അറസ്റ്റിലായി.